അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ വഹ്ദത്തു അസ്സാനിയ, രണ്ടാമത്തെ പാഠമാണ് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഹസ്ബുനല്ലാഹ്, നമുക്ക് അള്ളാഹു മതി എന്നതാണ് ഈ പാഠത്തിൻ്റെ പേര്. ഇതിൽ ചർച്ച ചെയ്യുന്ന ഭാഗങ്ങൾ ഒന്ന് അന്നസുസിഫിരി സീറോ ടെക്സ്റ്റ് നൽകിയിട്ടുണ്ട്. മൻ യംനഉക മിന്നി, എന്നിൽ നിന്ന് നിന്നെ ആരാണ് രക്ഷിക്കുക എന്നൊരു ഹിക്കായ, ഒരു സംഭവ കഥയുണ്ട്. മൂന്നാമത്തെ അള്ളാഹു റാസിഖുന, അള്ളാഹുവാണ് ഉപജീവനം നൽകുന്നവൻ എന്നൊരു ഖിസ്സ, ഒരു കഥ. സുൻ റബ്ബി, എൻ്റെ രക്ഷിതാവിൻ്റെ സൃഷ്ടിപ്പെന്ന് പറയുന്ന ഒരു മൻലൂം പദ്യവുമുണ്ട് നമുക്കിതിൽ പഠിക്കാൻ. അപ്പോൾ ആദ്യം ഇതിൽ സീറോ ടെക്സ്റ്റിലേക്ക് നമുക്ക് പോകാം. ഇവിടെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചിത്രം നമുക്ക് കാണാം. അതിൽ അഷ്ജാറുണ്ട്, സുഹൂറുണ്ട്, നബാത്തുണ്ട്, ഫറാഷത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലുള്ള ഓരോ കാര്യങ്ങളുടെയും അറബി പദങ്ങളൊക്കെ നിങ്ങൾ എഴുതി വെക്കുക. ആദ്യത്തതിലെ ഒരു ചോദ്യം, ഐന തസ്കുനു അത്തയ്യർ. ഐന എവിടെയാണ്, തസ്കുനു താമസിക്കുന്ന, അത്തയ്യർ പക്ഷികൾ എവിടെയാണ് താമസിക്കുന്നത്? അപ്പോൾ നമുക്ക് ഉത്തരം നൽകുക, അത്തുയൂറു തസ്കുനു ഫിൽ അഷ്ജാർ, മരത്തിലാണ് അവർ കഴിയുന്നത്. ലിമ തഅദു അത്തയ്യർ, എന്തിനാണ് പക്ഷികൾ രാവിലെ പുറപ്പെടുന്നത്? അവർ ലിത്വലബി റിസ്ഖി വത്തആം, ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ? ഉത്തരം നമുക്ക് പറയാം ലിത്വലബി റിസ്ഖി വത്തആം എന്ന് ഉത്തരം എഴുതാം. മൻ യർസുഖു അത്തയ്യർ, മൻ ആരാണ്, യർസുഖു ത്വയ്യർ പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത്? ആരാണ് പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത്? ആരാണ്? അള്ളാഹു ആണ് അല്ലേ? കൈഫ തർജിഉ അത്വയ്യർ, കൈഫ എങ്ങനെയാണ്, തർജിഉ മടങ്ങി വരുന്നത്, അത്വയ്യർ പക്ഷികൾ. പക്ഷികൾ എങ്ങനെയാണ് രാത്രിയാകുമ്പോൾ തിരിച്ച് ആ മരത്തിലേക്ക് വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. എങ്ങനെയാണ്? തർജിഉ അത്വയ്യറു ബിത്വാന, അവർ വയറ് നിറഞ്ഞവരായിക്കൊണ്ടാണ് അല്ലേ? ഒട്ടിയ വയറുമായിട്ട് അവർ രാവിലെ പോകുന്നു, പിന്നീട് അവർ തിരിച്ചു വരുന്നത് വയറ് നിറഞ്ഞവരായിക്കൊണ്ടാണ്. പിന്നീട് ഒരു ഹദീസാണ് ഇവിടെ നൽകുന്നത്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അന്നക്കും നിങ്ങളാണെങ്കിൽ, തതവക്കലൂൻ ഭരമേൽപ്പിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അലല്ലാഹ് അള്ളാഹുവിൻ്റെ മേൽ, ഹഖ തവക്കുലിഹി ഭരമേൽപ്പിക്കേണ്ട പ്രകാരം ഭരമേൽപ്പിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, ലറസഖക്കും നിങ്ങൾക്ക് അള്ളാഹു ഉപജീവനം നൽകുന്നതാണ്. കമാ യർസുഖു ത്വയ്യർ, ഏതുപോലെ പക്ഷികൾക്ക് ഉപജീവനം നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് ഉപജീവനം നൽകും. കാരണം തഅദു ഖിമാസ, ആ പക്ഷികൾ വയറ് ഒട്ടിയവരായിക്കൊണ്ടാണ് രാവിലെ പുറപ്പെടുന്നത്. വതറൂഹു ബിത്വാന, അവർ വൈകുന്നേരം തിരിച്ചു വരുന്നത് എങ്ങനെയാണ്? ബിത്വാന, വയറ് നിറഞ്ഞവരായിക്കൊണ്ടാണ്. അപ്പോൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കേണ്ട പ്രകാരം നിങ്ങൾ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ ഉപജീവനം നൽകും. ഏതുപോലെ? പക്ഷികൾക്ക് ഉപജീവനം നൽകുന്നത് പോലെ. അവർ വയറൊട്ടിയവരായി രാവിലെ പുറപ്പെടുന്നു, വയറ് നിറഞ്ഞവരായി അവർ വൈകുന്നേരം തിരിച്ചു വരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാഠം, അള്ളാഹുവാണ് ജീവികൾക്കെല്ലാത്തിനും ഉപജീവനം നൽകുന്നത് എന്നുള്ള ഒരു വലിയ പാഠമാണ് നമ്മളെ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. ഇനി നമ്മൾ പാഠഭാഗത്തിലേക്ക് കടക്കണം. നഖ്റഉ, നമുക്ക് വായിക്കാം. മൻ യംനഉക മിന്നി, മൻ ആരാണ്, യംനഉക നിന്നെ രക്ഷിക്കുക, മിന്നി എന്നിൽ നിന്ന്, എന്നിൽ നിന്ന് നിന്നെ ആരാണ് രക്ഷിക്കുക. യഥാർത്ഥത്തിൽ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്ന ഒരു സംഭവമാണ്. എന്തായാലും നമുക്ക് വായിച്ചു തുടങ്ങാം. ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അസ്ഹാബിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും തൻ്റെ അനുചരന്മാരും പുറപ്പെട്ടു. ഖറജ പുറപ്പെട്ടു, അസ്ഹാബ് സ്വഹാബാക്കളും, നബിയും സ്വഹാബാക്കളും പുറപ്പെട്ടു. ഫി ഗസ്വത്തിൻ, ഒരു യുദ്ധത്തിനു വേണ്ടി. വറജ അൻഹ, അങ്ങനെ യുദ്ധം കഴിഞ്ഞവർ അവിടെ നിന്ന് മടങ്ങി. ഫിൽ ലഹീറത്തി, ഉച്ച സമയത്താണ് അവർ മടങ്ങുന്നത്. വവസലു, അവർ എല്ലാവരും എത്തി. ഇലാ വാദിൻ, ഒരു താഴ്വരയിൽ, വാദ് താഴ്വര. അപ്പോൾ അവർ യുദ്ധം കഴിഞ്ഞ് മടങ്ങി അവർ ഒരു താഴ്വരയിലെത്തിയപ്പോൾ വക്കാന ഹുനാക അഷ്ജാറുൻ, അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. വലീലത്തുൻ, ഒരു തണൽ നൽകുന്ന ഒരു മരം അവിടെ ഉണ്ടായിരുന്നു. ഫനസല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം വ അസ്ഹാബുഹും, അങ്ങനെ നബിയും അനുചരന്മാരും അവിടെ ഇറങ്ങി. ഫനസല, അപ്പോൾ ഇറങ്ങി നബിയും വ അസ്ഹാബുഹും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും. വസ്തറാഹു, അവർ അവിടെ വിശ്രമിച്ചു. തഹ്തൽ അസ്ജാർ, ആ മരങ്ങൾക്ക് താഴെ അവർ എല്ലാവരും അവിടെ കുറച്ചു നേരം വിശ്രമിക്കുകയാണ്. അങ്ങനെ അല്ലഖൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം സൈഫഹു ബിഗുസ്നി ഷജറത്തിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലുണ്ടായിരുന്ന വാൾ അവിടെയുള്ള ഒരു മരക്കൊമ്പിൽ തൂക്കിയിട്ടു. അല്ലക്ക തൂക്കിയിട്ടു, അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തൂക്കിയിട്ടു, സൈഫഹു നബിയുടെ വാള്, ബിഗുസ്നി ഷജറത്തിൻ മരക്കൊമ്പിൽ. വനാമ തഹ്തഹ, എന്നിട്ട് ആ മരത്തിൻ്റെ താഴെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? കുറച്ചു നേരം ഉറങ്ങി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മരത്തിന് താഴെ ഇങ്ങനെ ഉറങ്ങുന്ന ആ സമയത്ത് ഫജാ റജുലുൻ, ഫജാ അപ്പോൾ വന്നു, റജുലുൻ ഒരാൾ, അഅറാബിയുൻ ഒരു ഗ്രാമീണനായ ഒരാൾ വന്നു, മിനൽ മുശ്രിക്കീൻ അവിശ്വാസികളിൽപ്പെട്ട ഒരു ഗ്രാമീണനായ മനുഷ്യൻ അവിടേക്ക് വരികയാണ്. വഅഖദ അദ്ദേഹം എടുത്തു, അസ്സൈഫ ആ വാള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ തൂക്കിയിട്ടിരുന്ന ആ വാൾ ആ മനുഷ്യനെടുത്തു. മിനശ്ശജറ, ആ മരത്തിൽ നിന്ന്. ഫസ്തൈഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നു ഉറക്കത്തിൽ നിന്ന്. ഫഖാല ലഹു അർ-റജുൽ, ആ അവിശ്വാസിയായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ, അലാ തഖാഫുനി, നീ എന്നെ പേടിക്കുന്നില്ലേ, നീ എന്നെ ഭയപ്പെടുന്നില്ലേ? ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ, ഇല്ല, ഞാൻ പേടിക്കുന്നില്ല. ഫസഅല റജുൽ, അപ്പോൾ ആ മനുഷ്യൻ വീണ്ടും ചോദിച്ചു, മൻ, ആരാണ്, യംനഉക, നിന്നെ രക്ഷിക്കുക, മിന്നി, എന്നിൽ നിന്ന്, ഈ സമയത്ത് നിന്നെ ആരാണ് എന്നിൽ നിന്ന് രക്ഷിക്കുക? അജാബൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മറുപടി നൽകി, അള്ളാഹ്, എന്നെ അള്ളാഹു രക്ഷിക്കുന്നതാണ്. അങ്ങനെ ഫഖാഫ റജുലു വർത്തഅദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി കേട്ടിട്ട് അദ്ദേഹം പേടിച്ചു. ആ മനുഷ്യൻ വർത്തഅദ, പേടിച്ചു വിറച്ചു. വസഖത സൈഫു മിൻ യദിഹി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹം എടുത്ത ആ വാൾ നിലത്തേക്ക് വീണു. സഖത, വീണു. ഫഅഖദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സൈഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാള് എടുത്തു. വഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് ചോദിച്ചു, ഫമൻ യംനഉക മിന്നി, എന്നിൽ നിന്ന് നിന്നെ ഈ ഒരു സമയത്ത് ആരാണ് രക്ഷിക്കുക? വാള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിലാണ്. ആ സമയത്ത് ആ മനുഷ്യനോട് നബി ചോദിക്കുകയാണ്, അയാൾ നേരത്തെ ചോദിച്ച അതേ ചോദ്യം, എന്നിൽ നിന്ന് ഇനി നിന്നെ ആരാണ് രക്ഷിക്കുക? ഖാല റജുലു ഖായിഫൻ, പേടിച്ചുകൊണ്ട് ആ മനുഷ്യൻ മറുപടി പറഞ്ഞു, ലാ അഹദ്, ഒരാളുമില്ല, എന്നെ രക്ഷിക്കാൻ ഒരാളുമില്ല. ഫഅഫ അൻഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മനുഷ്യനെ മാപ്പ് നൽകുകയാണ്. വഖല്ല സബീലഹു, എന്നിട്ട് അദ്ദേഹത്തെ എന്ത് ചെയ്തു? വിട്ടയച്ചു. നുനാഖിഷു, നമുക്ക് ചർച്ച ചെയ്യാം. ഇനി ഇതിൻ്റെ ആക്ടിവിറ്റീസാണ് പറയുന്നത്. മഅമൻ അഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആരുടെ കൂടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറപ്പെട്ടത്? ആരുടെ കൂടെയായിരുന്നു? മഅ അസ്ഹാബിഹി, തൻ്റെ അനുചരന്മാരുടെ കൂടെ. മത്തവസ്സലു ഇലാ വാദിൻ, അവർ എപ്പോഴാണ് താഴ്വരയിലേക്ക് എത്തിയത്? വസ്സലു, അവർ എത്തി, ഇലാ വാദിൻ ഫിൽ ലഹീറ, ഉച്ച സമയത്താണ് അവർ എത്തിയത് താഴ്വരയിലേക്ക്. അയിന അല്ലഖൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സൈഫഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയാണ് തൻ്റെ വാള് തൂക്കിയിട്ടത്? അല്ലഖൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഗുസ്നി ഷജറത്തിൻ, മരക്കൊമ്പിലാണ് നബി തൻ്റെ വാള് തൂക്കിയിട്ടത്. മൽ ഇബ്റത്തു ഫി ഹാദിഹിൽ ഖിസ്സ, ഈ പാഠത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഗുണപാഠങ്ങൾ എന്താണെന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, ദമല്ലാഹു യുൻകിദുനാ ഫി കുല്ലി സആബ്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹുവാണ് നമ്മെ രക്ഷിക്കുക. വഹുവ യക്ഫീന, അവൻ മതിയാകുന്നവനാണ്. ഫീ കുല്ലി മജാലി ഹയാത്തിന, നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു സന്ദർഭങ്ങളിലും അവൻ മാത്രം നമുക്ക് മതിയായ ആളാണ്. വനഫഹമു, മാത്രവുമല്ല നമുക്ക് മനസ്സിലാക്കാം, മിൻഹായിലൻ, മറ്റൊരു കാര്യം കൂടി എന്ത്? അൽ മഅദിറത്തു അലാ മൻ ഫഅലല്ലദ, പ്രയാസപ്പെടുത്തിയവൻ്റെ മേൽ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരു ഗുണപാഠം കൂടി നമ്മെ ഈ ഒരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. കൈഫ കാനത്ത് മുആമലത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അറാബി, എങ്ങനെയായിരുന്നു ആ ഗ്രാമീണനായ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? ബിഅഫ്വിൻ വറഹ്മത്തിൻ, വിട്ടുവീഴ്ചയോടുകൂടിയും അതേപോലെ തന്നെ കരുണയോടും കൂടിയായിരുന്നു ആ മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെരുമാറിയത്. നതമയ്യസു അൽ ഫിഅല വൽ ഫാഇൽ. നതമയ്യസു നമുക്ക് വേർതിരിക്കാം, അൽ ഫിഅല വൽ ഫാഇല പ്രവൃത്തിയെയും പ്രവൃത്തി ചെയ്തയാളെയും നമുക്ക് വേർതിരിച്ചെഴുതാം. എന്താണ് ഫിഅൽ, എന്താണ് ഫാഇൽ എന്നുള്ളതൊക്കെ നമ്മൾ ഒന്നാമത്തെ പാഠ ഭാഗത്ത് നമ്മൾ പഠിച്ചതാണ്. 4 സെൻറ്റൻസാണ് അടിയിൽ കൊടുത്തിട്ടുള്ളത്. അതിൽ വരുന്ന ഫിഅലിനെയും ഫാഇലിനെയും അടിയിലെ കോളത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? എഴുതണം. ഒന്നാമത്തെ സെൻറ്റൻസ് ഖറജ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ അനുചരന്മാരുടെ കൂടെ പുറപ്പെട്ടു. അപ്പോൾ അവിടെ ഫിഅൽ ഏതാണ്, പ്രവൃത്തി ഏതാണ്? ഖറജ എന്നുള്ളതാണ്, പുറപ്പെട്ടു എന്നുള്ളതാണ് അവിടെ പ്രവൃത്തി, അതായത് ക്രിയ. ആരാണ് പുറപ്പെട്ടത്? അന്നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ ഫാഇൽ ആരാണ്? നബിയാണ്. അതായത് പുറപ്പെട്ടതാരാണ്, അല്ലെങ്കിൽ ആ പ്രവൃത്തി ചെയ്തതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. അപ്പോൾ ഫാഇൽ നബി, ഫിഅൽ ഏതാണ്? ഖറജ എന്നുള്ളത്, പുറപ്പെട്ടു എന്നുള്ളത്. രണ്ടാമത്തെ സെൻറ്റൻസ് ജാ റജുലുൻ, വന്നു. ജാ പറഞ്ഞാൽ വന്നു, റജുലുൻ ഒരാൾ, ഒരു പുരുഷൻ, മിനൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളിൽ നിന്ന് ഒരു പുരുഷൻ വന്നു. അപ്പോൾ വന്നു എന്നുള്ളതാണ് എന്ത്? ഫിഅൽ. ആരാണ് വന്നത്? റജുലുൻ, ഒരു പുരുഷൻ. അപ്പോൾ റജുൽ എന്നുള്ളത് ഫാഇലും ഫിഅൽ എന്നുള്ളത് ജാ എന്നുള്ളതുമാണ്. മൂന്നാമത്തെ സെൻറ്റൻസ് ഇസ്തൈഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്തൈഖല എഴുന്നേറ്റു, അതൊരു ക്രിയയാണ്, ഒരു പ്രവൃത്തിയാണ്. ആരാണ് എഴുന്നേറ്റത്? റസൂലാണ്. അപ്പോൾ ഫാഇൽ ആരാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നാലാമത്തെ സക്കത്ത സൈഫു, സക്കത്ത വീണു, അസൈഫു വാള് വീണു, മിനല്യതി കയ്യിൽ നിന്ന്. അപ്പോൾ ക്രിയ ഏതാണ്? സക്കത്ത എന്നുള്ളതാണ്, വീണു എന്നുള്ളതാണ്. എന്താണ് വീണത്? സൈഫാണ്, വാളാണ്. അപ്പോൾ അതാണെന്ത് അവിടെ ഫായിലായിട്ട് വരിക. ഓക്കെ. ഇത് അജ്സ അൽ ജുമലി അൽ ഫിഅലിയ, ഫിഅലിയായ ജുംലകളിലെ ഭാഗങ്ങൾ നമുക്ക് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്താണ് ജുംല ഫിഅലിയ എന്നുള്ളത് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഒരു ക്രിയ പറഞ്ഞുകൊണ്ട്, ഒരു പ്രവൃത്തി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ജുംലകളെയാണ് നമ്മൾ ജുംല ഫിഅലിയ എന്ന് പറയുക. ഈ ഒരു പിന്നെ സെൻറ്റൻസിൽ മൂന്ന് ഭാഗങ്ങളാണ് ഉണ്ടാവുക. ഒന്ന് ഫിഅൽ ഉണ്ടാവും, പ്രവൃത്തി ഉണ്ടാവും. മറ്റൊന്ന് ഫാഇൽ ഉണ്ടാവും, ആ പ്രവൃത്തി ചെയ്തയാളുണ്ടാവും. പിന്നെ വരുന്നത് മഫ്ഊലും ബിഹിയാണ്. അതായത് മഫ്ഊലും ബിഹി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണോ അല്ലെങ്കിൽ എന്തിനെയാണോ സൂചിപ്പിക്കുന്നത്, അതാണ് നമ്മൾ മഫ്ഊലും ബിഹി എന്ന് പറയുന്നത്. ആ സെൻറ്റൻസ് വായിക്കുമ്പോൾ നമുക്കത് കൂടുതൽ മനസ്സിലാവും. ഒന്നാമത്തെ സെൻറ്റൻസ് കൊടുത്തത് എന്താണ്? അല്ലക തൂക്കിയിട്ടു. അന്നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൂക്കിയിട്ടു. എന്തിനെയാണ് തൂക്കിയിട്ടത്? സൈഫഹു, അദ്ദേഹത്തിൻ്റെ വാളിനെ. ഈ സെൻറ്റൻസിനെ നമ്മൾ ഫിഅല് ഫാഇല് മഫ്ഊലും ബിഹി എന്ന് വേർതിരിച്ച് എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതുക? അല്ലക, തൂക്കിയിട്ടു, അതാണ് പ്രവൃത്തി ആ സെൻറ്റൻസിലെ. അപ്പോൾ ഫിഅല് അല്ലക്കയാണ്. ആരാണ് തൂക്കിയിട്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പോൾ ഫാഇൽ ആരാണ്? പ്രവൃത്തി ചെയ്ത ആളാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി എന്തിനെയാണ് തൂക്കിയിട്ടത്? അതാണ് മഫ്ഊലും ബിഹി എന്ന് പറയുന്നത്, വാളാണ് അല്ലേ. അപ്പോൾ മഫ്ഊലും ബിഹി എന്ന് പറയുന്നത് ഏതാണ്? സൈഫഹു എന്നുള്ള ആ ഒരു വാക്കാണ്. അപ്പോൾ ഒന്നാമത്തെ സെൻറ്റൻസിലെ ഫിഅല് അല്ലക്കയും ഫാഇല് നബിയും മഫ്ഊലും ബിഹി ഏതാണ്? സൈഫുമാണ്. ഇനി രണ്ടാമത്തെ സെൻറ്റൻസ് എന്താണ്? സഅല റജുലു, ആ പുരുഷൻ ചോദിച്ചു. ആരോട്? അന്നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പം ഇതിലേതാണ് ഫിഅല്? സഅല എന്നുള്ളതാണ്. ചോദിച്ചതൊരു പ്രവൃത്തിയാണല്ലോ. പ്രവൃത്തി ചെയ്ത ആളാരാണ്? അർറജുലു, ആ പുരുഷനാണ്. ആരോടാണ് ചോദിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. അപ്പോൾ ഫിഅല് സഅല, ഫാഇല് അർറജുലു, മഫ്ഊലും ബിഹി എന്ന് പറയുന്നത് അന്നബിയ. ഇനി നമുക്ക് ഇത്തരം സെൻറ്റൻസുകളിൽ ഫാഇൽ ഏതാണ് മഫ്ഊലും ബിഹി ഏതാണെന്ന് തിരഞ്ഞെടുത്ത് പിന്നെ എഴുതാനുള്ള ഒരു എളുപ്പ വഴി, ഫായിലിന്, അതായത് പ്രവൃത്തി ചെയ്ത ആളിന്, ആ പിന്നെ പ്രവൃത്തി ചെയ്ത ആളിൻ്റെ അവസാന അക്ഷരത്തിന് എന്തായിരിക്കും? ലമ്മായിരിക്കും. നിങ്ങൾ ഈ കള്ളിയിൽ നോക്കിയാൽ കാണാം, ഒന്നാമത്തെ സെൻറ്റൻസിൽ ഏതാണ് ഫായില്? അന്നബിയു എന്നുള്ളതാണ്. അന്നബിയു എന്നുള്ളതിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് എന്താണ് കൊടുത്തിട്ടുള്ളത്? ലമ്മത്തല്ലേ ആണല്ലേ? അവിടെ റെഡ് കളറിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഫായിലിന് അതിൻ്റെ അവസാനത്തിൽ എപ്പോഴും എന്തായിരിക്കും? ലമ്മായിരിക്കും ഉണ്ടാവുക. അതേപോലെ തന്നെ മഫ്ഊലും ബിക്ക് എന്താണ് അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിനുണ്ടാവുക? ഇപ്പോൾ ഒന്നാമത്തെ ആ സെൻറ്റൻസിലെ മഫ്ഊലും ബി ഏതാണ്? സൈഫഹു എന്നുള്ളത്, സൈഫ് എന്നുള്ളതാണ്. സൈഫ് എന്നുള്ളതിൻ്റെ അവസാന വാക്കിന് എന്താണ്? ഫായിന് ഫത്തഹാണ്. അപ്പോൾ മഫ്ഊലും ബിക്ക് അതിൻ്റെ അവസാന ഭാഗത്തിൽ എന്തായിരിക്കും ഉണ്ടാവുക? ഫത്തഹത്തായിരിക്കും. ഫായിലിനോ ലമ്മുമായിരിക്കും. രണ്ടാമത്തെ സെൻറ്റൻസിലെ ഫായിൽ നോക്കിയും എന്താണ്? അർറജുലു എന്നാണ്. അതിൻ്റെ അവസാന ഭാഗത്തിലും എന്താണ്? ലമ്മത്താണ്. അതിൻ്റെ മഫ്ഊലും ബി ഏതാണ്? അന്നബിയ, നബിയ എന്നുള്ള അയാഇന് എന്താണ്? ഫത്തഹത്താണ്. അപ്പോൾ ഫായിലിൻ്റെ അവസാനത്തെ അക്ഷരത്തിന് ലമ്മും മഫ്ഊലും ബിയുടെ അവസാനത്തെ അക്ഷരത്തിന് എന്തുമാണ് ഉണ്ടായിരിക്കുക? ഫത്തഹത്തുമായിരിക്കും ഉണ്ടായിരിക്കുക. ഇതാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ട ഭാഗം. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കാൻ. അടുത്ത പേജ്, നർസുമു ദാഇറതൻ ഹൗലൽ മഫ്ഊലും ബിഹി. മഫ്ഊലും ബിക്ക് ചുറ്റും നിങ്ങൾ വൃത്തം വരക്കാനാണ്. ഇവിടെ മൂന്ന് ഉദാഹരണങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഫിഅൽ ഏതാണ്, ഫാഇൽ ഏതാണ്, മഫ്ഊലും ബി ഏതാണ് നമ്മൾ എന്ത് ചെയ്യണം? കണ്ടെത്തണം. എന്നിട്ട് മഫ്ഊലും ബിക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? ചുറ്റും ഒരു വൃത്തം വരക്കണം എന്നാണ്. ഒന്നാമത്തെ ഉദാഹരണം കൊടുത്തത് എന്താ? യഖറഉ.
വായിക്കുന്നുണ്ട്. ആരാണ് വായിക്കുന്നത്? അൽ വലദു, ആൺകുട്ടിയാണ്. എന്താണ് വായിക്കുന്നത്? അൽ കിതാബ, പുസ്തകമാണ് വായിക്കുന്നത്. ഇതിൽ യഖറഉ അതൊരു പ്രവൃത്തിയാണ്, അത് ഫിഅലാണ്. ആരാണ് ആ പ്രവൃത്തി ചെയ്തയാൾ? അൽ വലദു, ആൺകുട്ടിയാണ്. എന്താണ് ആ കുട്ടി വായിക്കുന്നത്? അൽ കിതാബ, പുസ്തകത്തെയാണ്. അപ്പോൾ കിതാബാണ് ഇതിൽ മഫ്ഊലും ബി. ഓക്കെ, രണ്ടാമത്തെ ഉദാഹരണം തശ്റബു, കുടിക്കുന്നുണ്ട്. അൽ ബിൻത്ത്, പെൺകുട്ടി, പെൺകുട്ടി കുടിക്കുന്നു. എന്താണ് കുടിക്കുന്നത്? അൽ ഹലീബ, പാലാണ് അവൾ കുടിക്കുന്നത്. അപ്പോൾ തശ്റബു അതാണ് ഫിഅല്. ആരാണ് കുടിച്ചത്? ബിൻത്താണ്, പെൺകുട്ടിയാണ്, അതാണ് ഫാഇല്. എന്താണ് കുടിച്ചത്? ഹലീബാണ്, പാലാണ്, അതാണ് മഫ്ഊലും ബി. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒന്നാമത്തെ ഉദാഹരണത്തിൽ യഖറഉ അൽ വലദു, വലദു എന്നാണല്ലേ പറഞ്ഞത്. അതായത് ഫായിലിന് എന്താണ് അവിടെ കൊടുത്തത്? ലമ്മത്താണ്. അതേപോലെ തന്നെ എന്താണ് അവൾ വായിച്ചത്? അൽ കിതാബ, പുസ്തകമാണ്. അതിൻ്റെ അവസാനത്തിന് അക്ഷരം എന്തായിരുന്നു? ഫത്തഹത്തായിരുന്നു. നമ്മൾ പറഞ്ഞു മഫ്ഊലും ബിക്ക് അതിൻ്റെ അവസാനത്തെ അക്ഷരത്തിൽ ഫത്തഹായിരിക്കും, ഫായിലിന് അതിൻ്റെ അവസാനത്തിൽ എന്തായിരിക്കും? ലമ്മുമായിരിക്കും. രണ്ടാമത്തെ ഉദാഹരണത്തിലും അങ്ങനെ അല്ലേ നിങ്ങൾ നോക്കുക. അൽ ബിൻതു, പെൺകുട്ടി, പെൺകുട്ടിയാണ് അവിടെ ഫായിൽ, അതിൻ്റെ അവസാനത്തിൽ എന്താ വന്നത്? ലമ്മത്താണ്. മഫ്ഊലും ബിക്ക് എന്താ വന്നത്? അൽ ഹലീബ എന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ അവസാനത്തിൽ ഫത്തഹുമാണ് വന്നത്. മൂന്നാമത്തെ ഉദാഹരണം എന്താണ്? യഅ്കുലു, കഴിക്കുന്നുണ്ട്. അൽ ഫീലു, ആന കഴിക്കുന്നുണ്ട്. അൽ മൗസ, എന്തിനാണ് കഴിക്കുന്നത്? പഴമാണ് കഴിക്കുന്നത്, പഴത്തെയാണ് കഴിക്കുന്നത്. അപ്പോൾ യഅ്കുലു അതാണ് ഇതിലെന്ത്? ഫിഅല്. ആരാണ് കഴിച്ചത്? ഫീലാണ് അല്ലേ. അപ്പോൾ ഫായിൽ ആരാണ്? ഫീലാണ്. ഇനി എന്തിനെയാണ് കഴിച്ചത്? പഴത്തെ. അതാണ് എന്ത് വരിക? മഫ്ഊലും ബി ആയിട്ട് വരിക. അപ്പോൾ ഫീലിന് എന്താണ് അവസാനത്തിൽ വന്നത്? ലമ്മാണ്. അപ്പോൾ അതാണ് ഫായിൽ. മഫ്ഊലും ബിക്ക് അവസാനത്തിൽ ഫതഹത്താണ് വരിക. അവിടെ നോക്കിയാൽ നമുക്ക് കാണാം അൽ മൗസ എന്ന് തന്നെയാണ് പറഞ്ഞത്. ഓക്കെ, എന്നിട്ട് ഇവിടെ അടിയിൽ കൊടുത്തിട്ടുണ്ട് അൽ ഫായിലു. ഫായിൽ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്തയാളെന്ന് പറഞ്ഞാൽ മർഫു ബിൽ ലമ്മത്തി, ലമ്മത്ത് കൊണ്ട് റഫ് ചെയ്തതാണ്. അൽ മഫ്ഊലും ബിഹി, ഇനി മഫ്ഊലും ബിഹി എന്ന് പറഞ്ഞാൽ മൻസൂബുൻ ബിൽ ഫതഹത്തി, ഫതഹത്ത് കൊണ്ട് നസ്ബ് ചെയ്തതുമാണ് എന്തെന്ന് പറയുന്നത്? മഫ്ഊലും ബിഹി എന്ന് പറയുന്നത്.